ഷിരൂരിലുണ്ടായ ലാൻഡ് സ്ലൈഡിനെ കുറിച്ച് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ടും മാസങ്ങളായിട്ടൊക്കെ ഇടയ്ക്ക് വയനാട്ടിലെ ഏറ്റവും വലിയ ആ ഒരു ലാൻഡ് സ്ലൈഡിന് മുൻപായതുകൊണ്ട് നമ്മളത് ചർച്ചയിൽ നിന്ന് അതുപോലെ ന്യൂസുകളിൽ നിന്നൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമായിരുന്നു ഗോവയിൽ നിന്നും ആ ഡ്രഡ്ജർ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഡ്രഡ്ജർ എത്തും എത്തും എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീട് അത് സംബന്ധിച്ചുകൊണ്ട് തന്നെ വീണ്ടും അന്വേഷണങ്ങൾ ഗംഗാവലിപ്പുഴയിൽ തുടരെ നടന്ന് തുടങ്ങി എന്ന് തന്നെ പറയാം. പക്ഷേ അതിൻ്റെ ഒരു ആദ്യപടിയായിട്ട് ഈശ്വർ മാൽപെ ഗംഗാവലി പുഴയിൽ ഇറങ്ങിയിട്ട് അതിൻ്റെ ഒരു സ്പെയർ പാർട്സ് ആയിട്ടുണ്ടായിരുന്ന ഒരു സ്പെയർ പാർട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഇത്തരം അന്വേഷണങ്ങളൊക്കെ എപ്പോഴും മനാഫിനോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കൺഫേം ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇത്തരത്തിൽ ഒരു മുൻപ് തടിക്കഷ്ണങ്ങൾ മനാഫിനെ കാണിച്ചപ്പോൾ ഏകദേശം അത് ഉറപ്പിച്ച നിലപാടിലേക്കായിരുന്നു. പക്ഷേ അവസാനത്തിൽ ഈ ഒരു ട്രക്കിൻ്റെ ക്രാഷ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു അവസാനത്തിൽ. ഏതായാലും മനാഫുമായിട്ട് അതൊന്ന് കമ്പാരിസൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് ഉറപ്പായിട്ടും മനാഫ് ഇത് തന്നെയാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മനാഫുമായിട്ട് ഉണ്ടായിരുന്ന ഒരു വിഷ്വലുണ്ടായിരുന്നു. അതൊന്ന് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാം.
അത് ഇവിടുന്ന് ദൂരത്തുനിന്ന് സൂം ചെയ്തിട്ടാണ് ഇന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. സൂം ചെയ്ത് ഇങ്ങനെ ക്യാമറയിൽ കണ്ടവിടെ തന്നെ മനസ്സിലായി അത് നമ്മളെ ബാക്കാ, ലോറിന്റെ ബാക്ക് സൈഡിലെ ബമ്പറാ, ബ്ലാക്ക് സൈഡ്, ബാക്കത്തെ ബാക്ക് സൈഡ് ബമ്പറാണ് കിട്ടിയത് നമ്മളെ തന്നെ.
താങ്കളുടെ ലോറിയുടെ ബാക്ക് ബമ്പർ. അപ്പൊ അതൊരു നിർണായകമായ കണ്ടെത്തലാണ്.
അല്ല, നമ്മൾ ആദ്യം മുതൽ പറയുന്ന സ്ഥലമാണല്ലോ ലക്ഷ്മൺ നായക്കിന്റെ ചായക്കടന്റെ പിന്നിൽ നോക്കൂ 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 എന്ന് പറയണത്. നോക്കാൻ ഞാൻ ഇപ്പൊ എന്താ ചെയ്യുക, ഇവര് ഒരു ഏകദേശം കണ്ടെത്തിയിട്ട് ഫൈനൽ ടൈമിനാണല്ലോ അന്ന് നിർത്തിച്ച് ചെയ്യുന്നത്. അവിടുന്ന് നിർത്തിയോടുന്നാണ് തുടങ്ങേണ്ടതെന്ന് എപ്പോഴും പറയണ കാര്യമാണ്. എന്തായാലും ഇന്ന് മൂന്നാമത്തെ ദിവസമല്ലേ, മൂന്നാമത്തെ ദിവസമാണ് ഇപ്പൊ ആ സ്ഥലത്തേക്ക് തിരയാൻ വന്നത്.
അതെ.
ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഈ വണ്ടിന്റെ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടും എന്നുള്ള കാര്യം.
എന്തായാലും ഈ ബാക്ക് ബമ്പറിന്റെ കളർ നോക്കിയാണോ ഇപ്പൊ എടുത്ത അല്ലേ?
അതെ, നമുക്ക് ഈ വണ്ടിന്റെ ഏത് പാർട്സും കാണാപ്പാടാ നമുക്ക് അത്ര. എന്താണ് ഒന്നാമത് നമ്മൾ പാഷനാ അത്. ഈ വണ്ടി ഫീൽഡ് ലോറി എന്ന് പറഞ്ഞാൽ ഇന്നെക്കാട്ടിയും കൂടുതൽ എൻ്റെ അനിയന്റെ പാഷനാ. അപ്പൊ അങ്ങനെ ഉണ്ടാവൂല, അനിയനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓ ഇഷ്ടപ്പെടുന്ന സാധനം നമ്മളത് കൂടി ആവുമല്ലോ,
ബാക്കി അവശിഷ്ടങ്ങളും അവിടെ ഉണ്ടാകുമെന്ന് കരുതാം അല്ലേ?
ഉണ്ടാവും തീർച്ചയായിട്ടും. ആ സാധനമൊക്കെ ചേസുമല് ശരിക്ക് ബോൾട്ട് ഇട്ടിട്ടുള്ള സാധനമാണ് ആ ഒരു ക്രാഷ് ഗാർഡ് എന്ന് പറയുന്നുണ്ട്. അതിന് ബാക്കിൽ വന്ന് വണ്ടി ഇടിക്കുമ്പം മറ്റു വണ്ടികൾ വന്ന് ഇടിക്കുന്നതിനുള്ള റൗണ്ട് കളറുള്ള ആ.
ഏതായാലും ആ ക്രാഷ് കാർഡ് ഈ ഒരു ട്രക്കിൻ്റേത് തന്നെയാണ് എന്നാണ് മനാഫ് പറയുന്നത്. അതിൽ മാറ്റമൊന്നുമില്ല. പലപ്പോഴും ചില വിഷയങ്ങളിലൊക്കെ ഇത് പ്രത്യേകിച്ച് കർണാടക സർക്കാർ ഇതിനെ ഒരു കറക്റ്റല്ലാത്ത അവർക്ക് അവരുടേതായ ഒരു അധികാരവും ഒക്കെ ചെയ്തുകൊണ്ട് പലപ്പോഴും പറയുന്ന വ്യക്തമായ എപ്പോഴും ഈ ട്രക്ക് എന്ന് പറയുന്നത് ട്രക്ക് മനാഫിൻ്റെ ട്രക്കായതുകൊണ്ട് മനാഫിന് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഈശ്വർ മാൽപ്പയെ അവിടുന്ന് ഓടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതും അങ്ങനെയൊക്കെ ഒരു സംഭവം സംഭവിച്ച്. അതായത് ഈശ്വർ മാൽപ്പ വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഈശ്വർ മാൽപ്പ ചെയ്യുന്നത് ഇത്തരത്തിലൊരു സംഭവം അതിൻ്റെ താഴെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് മീഡിയയിൽ ആദ്യം കാണിച്ചതിന് ശേഷം പിന്നീട് അത് മനാഫിനെ കാണിച്ച് കൺഫേം ചെയ്യുകയാണ്. ഈ കർണാടക സർക്കാരിന് അത് വലിയ ചൊറിച്ചിലുണ്ടാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അവർക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു ഇതിലേക്കാണ് കൊണ്ടുപോകുന്നത്. സത്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ അവിടെ ഉണ്ടായിരുന്ന നഷ്ടപ്പെട്ട ലാൻഡ് സ്ലൈഡിൽ നഷ്ടപ്പെട്ട ആളുകളെ കിട്ടലോ അതൊന്നുമല്ല. അവർക്ക് ഈ ഒരു ഇതെങ്ങനെയെങ്കിലും ഇതൊന്ന് തലവേദന ഒഴിവായി കിട്ടണം എന്നും അത്തരത്തിലൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മനുഷ്യജീവനുകൾക്ക് വില കൽപ്പിക്കുന്നില്ല എന്നുള്ള സത്യസന്ധമായ പല കാര്യങ്ങളും അവിടെ നിന്ന് നമ്മൾ വീണ്ടും വീണ്ടും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ സംബന്ധിച്ച് ഈശ്വർ മാൽപ്പ അവസാനത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈശ്വർ മാൽപ്പ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇന്നിപ്പോ കീഴെ പോയ സമയത്തിൽ ഇപ്പൊ വെള്ളത്തിൽ ഇപ്പൊ പോയി ഇപ്പൊ ഞങ്ങൾ ഒരു മുങ്ങിയ വൈകുന്നേരമേ മേലെ വരും. അതല്ലാതെ ഇപ്പൊ ഡ്രഡ്ജറിന്റെ 3 ഡയർ വന്നിട്ട് ഗോവലെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ അവർ എന്നാ ആക്കുന്ന ആറ് സൈഡ് ആക്കുന്ന ഞങ്ങളിപ്പോ തിരക്കുന്ന അർജുന്റെ ദേഹ വണ്ടി നോക്കുക, വണ്ടി എവിടെ ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് ഞങ്ങൾ അതിലുള്ളിൽ ഇരിക്കും. പിന്നെ അടുത്ത ആ വണ്ടിന്റെ സൈഡില് ഞങ്ങൾ അടിഭാഗം മരത്തടിയിലെ അത്ത ഇപ്പൊ എല്ലാം ക്ലീൻ ഉണ്ട്. അർജുന്റെ ദേഹ, ജഗന്നാഥ്, ലോകേഷ് ആ മൂന്നാളുടെ ദേഹന്റെ ഒരു സെലിട്ടനുണ്ട് തേടിക്കൊണ്ട് പോയി.
സത്യത്തിൽ ഈശ്വർ മാൽപ്പ വളരെ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈശ്വർ മാൽപ്പ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, രഞ്ജിത്ത് ഇസ്രായേൽ വന്നിട്ടുണ്ടായിരുന്നു. സത്യസന്ധമായിട്ട് നേർവഴിയിലൂടെ പോകുന്നവർക്കൊക്കെ വലിയ തലവേദനകൾ മാത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് കർണാടക സർക്കാർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപും ചെയ്ത പരിപാടി തന്നെയാണ്. ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഒക്കെ കൊണ്ട് വന്നു എന്ന് പറഞ്ഞാലും ഇതൊക്കെ ഒരു നാടകത്തിൻ്റെ പുറകെ ഉള്ളത് മാത്രമാണ്. പലപ്പോഴും ഈ വെള്ളത്തിൽ നിന്നും മറ്റു പലരും ഈ കർണാടക സർക്കാരിൻ്റെ ലിസ്റ്റിലില്ലാത്ത പല ട്രക്കുകളുടെയും അവശിഷ്ടങ്ങൾ കിട്ടുമ്പോഴൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഷോക്കാവുകയാണ്. കർണാടക സർക്കാർ ഇതിനൊന്നും വേണ്ടത്ര വില കൽപ്പിക്കുന്നില്ല. അവസാനത്തിൽ ഒരു നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ നമ്പർ പ്ലേറ്റിൻ്റെ ആധികാരികമായിട്ട് മനാഫുമായിട്ട് ഇത് കാണിച്ചു കൊടുത്ത സമയത്ത് മനാഫ് തന്നെ അത് കഴുകി ക്ലീൻ ചെയ്ത് നോക്കിയപ്പോൾ അതൊരു അശോക് ലൈലൻഡ് ട്രക്കിൻ്റെ ഇതായിരുന്നു. പക്ഷേ ഇതൊന്നും നമ്മളെ ലിസ്റ്റിലില്ലാത്ത ട്രക്കുകൾ അതിൽ നിന്ന് കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം എത്രമാത്രം ലാഘവത്തോടെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളതാണ് മറ്റൊന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ മാത്രമല്ല, കർണാടക സർക്കാർ ആദ്യത്തിൽ അവിടെ ഈ ഷിരൂരിലെ റോഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ആ ഒരു മണ്ണ് മുഴുവനും കൊണ്ടുപോയിട്ട് നീക്കിയിട്ടുണ്ടായിരുന്നത് ഈ ലക്ഷ്മണൻ്റെ ചായക്കടയുടെ പിറകിലേക്കായിരുന്നു. യഥാർത്ഥത്തിൽ അർജുൻ്റെ ട്രക്ക് നിലവിൽ ഇത്തരത്തിലെ അന്വേഷണങ്ങളുടെ ഏകദേശം കിടപ്പ് അനുസരിച്ച് നോക്കുമ്പോൾ ഈ ഒരു ട്രാഷ് കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ട്രക്ക് നേരെ ലാൻഡ് സ്ലൈഡിൽ മുഖേന ഈ ലക്ഷ്മണൻ്റെ ചായക്കട ഉൾപ്പെടെ താഴേക്ക് വീണ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് മണ്ണ് നിക്ഷേപിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ വളരെ അൺപ്ലാനഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ കർണാടക സർക്കാർ കാട്ടിക്കൂട്ടിയത് എന്ന് തന്നെ പറയാം. പിന്നീട് അവിടെ ഒരു ബ്ലാസ്റ്റിങ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെയും വളരെ നിസ്സാരമായിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത് യഥാർത്ഥത്തിൽ. ഏതായാലും മനാഫ് ആ ഒരു നമ്പർ പ്ലേറ്റ് അവിടുന്ന് താഴത്തുനിന്ന് കിട്ടിയതുമായി ബന്ധപ്പെട്ട് മനാഫ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് നമുക്ക്.
എന്താണ് ഇത്?
ഇത് ചേസ് നമ്പറാണ്. അതായത് ഒരു വാഹനത്തിന് ഒരു പ്ലേറ്റാണ് ഉണ്ടാവുക. ഇത് ഈ പ്ലേറ്റ് പ്രകാരം ഇത് അശോക് ലൈലൻഡിൻ്റെ വണ്ടിയാണിത്. അശോക് ലൈലൻഡിൻ്റെ വണ്ടീൻ്റെ നേരത്തെ കിട്ടിയിരുന്നതൊന്നും അശോക് ലൈലൻഡ് അല്ല, ഏതൊക്കെ ടാറ്റൻ്റെ അതിന് ഇതുവരെ കിട്ടിയിരുന്നത്. മുന്നേ കിട്ടിയിരുന്ന കുറേ പാർട്സുകൾ ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അതാ
അതായത് ഇപ്പോൾ പുഴയിൽ ഉള്ള വാഹനം എന്ന് പറയുന്നത് ഒന്ന് മനാഫിന്റെ ഭാരത് ബെൻസ് ആണ്, മറ്റൊന്ന് ഇന്നലെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ടാറ്റയുടെ ഒരു വണ്ടിയാണ്. അതിൽ കൂടാതെ മറ്റൊരു വാഹനം കൂടി ഉണ്ട് എന്നാണ്, അത് അശോക് ലൈലൻഡിന്റെ വാഹനം കൂടി ഉണ്ട് എന്നാണ് പറയുന്നത്.
ഇന്ദുജ ഗ്രൂപ്പിൻ്റെ, ഇതാ ഇന്ദുജ ഗ്രൂപ്പിൻ്റെ വണ്ടിയാണിത്. ഇന്ദുജ ഗ്രൂപ്പിൻ്റെ അശോക് ലൈലൻഡിൻ്റെ പ്ലേറ്റാണിത്. മുന്നേ ഞമ്മക്കൊരു ഫ്രണ്ട് കിട്ടിയിരുന്നു താഴേന്ന്, ഓർമ്മ മിലിറ്ററി കൊണ്ടുപോയി വെച്ച. അന്ന് ഞാൻ പറഞ്ഞിരുന്നു അശോക് ലൈലൻഡിൻ്റെ വണ്ടീൻ്റെ ഭാഗമാണത് എന്ന്. ആ സാധനം അന്ന് അതിനുശേഷം പിന്നെ കിട്ടുന്നത് ആ വെള്ള കളറിലുള്ളത്.
അത് വെള്ള കളറിലുള്ള,
അതിനുശേഷം ഇത് ഈ സാധനം ഈ പ്ലേറ്റ് എടുത്ത് തന്നോട് കൂടിയിട്ടാണ് ഈശ്വർ മൽപ്പൻ്റെ കാര്യത്തിൽ തീരുമാനമായത്.
അതായത് ഇതിന്റെ എഞ്ചിൻ നമ്പറും അതോടൊപ്പം തന്നെ ചേസ് നമ്പറും നോക്കിയാൽ ഈ വാഹനത്തിന്റെ ഉടമ ആരാണെന്ന് തിരിച്ചറിയില്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു പ്ലേറ്റോട് കൂടിയിട്ട് ഈ വണ്ടീൻ്റെ സകല ജാതകവും ഇതിലുണ്ട്. ഈ വണ്ടീൻ്റെ
അത്തരത്തിലൊരു പരിശോധന നടത്തിയോ?
ആരാ നടത്തേണ്ടത്? നടത്തേണ്ട ആളുകൾ ഇതായിട്ട് ഇത് കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്ത് എറിഞ്ഞിക്കുക.
ഇതിപ്പോൾ ആരെ കയ്യിൽ നിന്നാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്?
ഇത് നേരത്തെ ഈശ്വർ മൽപ്പയ്ക്ക് കിട്ടിയതായിരുന്നു. ഇത് പൂർണ്ണമായിട്ട് ചളിയായിരുന്നു. ഇത് ഞാനിത് വെള്ളത്തിലിട്ടിട്ട് അവിടുന്ന് കഴുകിയിട്ട് ഉണക്കി വെച്ചിരുന്ന സമയത്ത് ഒരു പോലീസുകാരൻ എടുത്തു കൊണ്ടുപോയതാ. അയാളെ ഞാനിപ്പോൾ ഭീഷണിപ്പെടുത്തിയതാ. ഞാൻ പറഞ്ഞ് അരമണിക്കൂർ കൊണ്ട് SIനോട് പറഞ്ഞ് ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനിത് ഫുൾ ഫോട്ടോ ഓൾറെഡി ഞങ്ങളെ കയ്യിലുണ്ട്, ഇത് നേരത്തെ ചാനലിലൊക്കെ കൊടുത്തിനു.
ഈ സാധനം അയാൾ കൊണ്ടുപോയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് വെക്കുക അല്ലെങ്കിൽ ഇത് കളയുക എത്ര
ഈ സ്ക്രാപ്പ് ചെയ്ത വാഹനത്തിന്റെ ഭാഗമായിട്ടും ആവാൻ സാധ്യതയില്ലേ?
ഏത് സ്ക്രാപ്പ് ചെയ്ത ഈ അതെങ്ങനെ ഈ ഗംഗാവലി പുഴേൻ്റെ ഉള്ളിൽ വരിക?
ഇത് ഏതെങ്കിലും സ്ക്രാപ്പ് ചെയ്ത്?
ഇത് ഗംഗാവലി പുഴയിൽ നിന്ന് എടുക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്.
ഇത്തരത്തിൽ അനേകം മനുഷ്യരവിടെ താഴെ ഇതിൻ്റെ ഇതിലുണ്ട് എന്നാണ് മറ്റൊന്ന് നമുക്കറിയാൻ കഴിയുന്നത്. ഇതുമാത്രമല്ല, ഇതുമായി സംബന്ധിച്ചുകൊണ്ട് പല സത്യങ്ങളും വിളിച്ച് പറയുന്ന സമയത്ത് ഇതിനൊക്കെ വളരെ മൂടിക്കെടുത്തിക്കൊണ്ട് അത്തരം കാര്യങ്ങൾ പറയുന്നതൊക്കെ വളരെ വലിയ പ്രശ്നമാക്കിക്കൊണ്ടാണ് കർണാടക സർക്കാർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. നിലവിൽ അവിടെ ഒരു വലിയ ബ്ലാസ്റ്റിങ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കുറച്ച് കുട്ടികളെ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്തതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഒരു ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. അതിലും ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും ആ മൺകൂന അവിടെ അതിൻ്റെ ഈ ഗംഗാവലി പുഴയുടെ ഉള്ളിലെ മണ്ണ് അവിടെ ഉയർന്നു കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലാൻഡ് സ്ലൈഡിൽ സംഭവിക്കുന്നതിൽ ഉപരി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ചോറ് തിന്നുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാവുന്നതാണ്. ഇതിനൊക്കെ വളരെ നിസ്സാരമാക്കി തള്ളിക്കൊണ്ടാണ് കർണാടക സർക്കാർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കാരണം ഈ നദി ഏകദേശം 150 മീറ്ററോളം വീതിയുള്ള നദി ഏകദേശം 200 മീറ്ററോളം ഹൈറ്റിലേക്ക് ഈ നദിയിലെ വെള്ളം പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ലാൻഡ് സ്ലൈഡിൽ, കാരണം ഈ ലാൻഡ് സ്ലൈഡിൻ്റെ കുറച്ചു ഭാഗം ഇത്രയൊക്കെ വന്ന് ചാടുന്ന സമയത്ത് ഏകദേശം 60,000-ത്തോളം ടണ്ണുള്ള ആ മല നേരെ വന്ന് വീഴുന്ന സമയത്തും ഒരിക്കൽ പോലും അത്രമാത്രം ഒരു വെള്ളം ഉയരാനുള്ള ഒരു സാധ്യതയില്ല. കാരണം അത് സൂചിപ്പിക്കുന്നത് ബ്ലാസ്റ്റിംഗ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള സത്യസന്ധമായ കാര്യം തന്നെയാണ്. മുൻപും അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള ട്രക്കുകളിൽ നിന്നും ഒരു ട്രക്കിൻ്റെ സിലിണ്ടർ മിസ്സിംഗ് ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഈ ബ്ലാസ്റ്റ് സംഭവിച്ചതാണ് എന്ന് ഇന്നേ വരെ കർണാടക സർക്കാർ അന്വേഷിച്ചിട്ടില്ല എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെ ഉണ്ട്. ഏതായാലും ഈ ബ്ലാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കുട്ടികളെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. അതുകൂടെ നമുക്ക് കേൾക്കാം.
എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ചിലപ്പോ എന്തെങ്കിലും ഗ്യാസ് സിലിണ്ടറിന്റെ വണ്ടിയോ അല്ലെങ്കിൽ ലീക്ക് വാർത്തയിൽ ഞങ്ങളും ഇടയ്ക്ക് വായിച്ചായിരുന്നു, ഗ്യാസ് സിലിണ്ടർ ചോർച്ച ഉണ്ടായിരുന്നു
അങ്ങനെ ഒരു സംശയം അവിടെ പലരും പറയുന്നുണ്ട്. ഞാൻ ചില വീഡിയോകൾ, അതായത് ആ പ്രദേശത്തെ ആളുകൾ പറഞ്ഞത് അവിടെ വലിയൊരു സ്ഫോടനം ഉണ്ടായി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ഒരു ലാൻഡ് സ്ലൈഡ് ഒഴുകി വരുമ്പോ സ്ലോപ്പ് ഉണ്ടാവും.
അതെ
ഇപ്പൊ ഈ നടുക്കൊരു മൺകൂന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ
ഈ മൺകൂനയും ഇതിന്റെ നടുക്കൊരു കുഴിയാണ്.
ആ
ഈ കുഴിയിൽ താഴെയുള്ളത്, അതായത് ഈ ഒഴുകി ഈ മണ്ണിടിഞ്ഞ് വന്നേക്കുന്ന മണലാണ് വന്നേക്കുന്നത്, മണലും ചെറിയ പാറക്കല്ലുകളാണ് വന്നേക്കുന്നത്
അതെ ആ
കിടക്കുന്നത്.
അത് നടുക്കെടുക്കുന്നത്. പക്ഷെ ഇതിന്റെ ഓപ്പോസിറ്റ് ആ മൺകൂന കണ്ടില്ലേ, അതിന്റെ മേളിൽ കിടക്കുന്നത് പ്യുവർ മണലാണ്.
ആ ആ
അത് അടിത്തട്ടിലെ മണ്ണ്, അടിത്തട്ടിലെ മണലാണ്,
അത് മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന അടിത്തട്ടിലെ മണ്ണ്.
എന്നുള്ള ബോധ്യമുണ്ട്.
അടിത്തട്ടിലെ മണലാണ്.
അപ്പൊ അവിടെ ഒരു സ്ഫോടനത്തിന്റെ സാധ്യത അവിടെ ഉണ്ട് ഇല്ലേ? അങ്ങനെ എന്തോ ഒരു,
അല്ല,
ഓ ആ
എന്തായാലും ഒരു
ഒരു മണ്ണ്
സ്ഫോടനം.
പുഴമറിച്ചിൽ നടന്നിട്ടുണ്ടല്ലോ. അടി മുകളിലേക്ക്
അതെ അതെ.
എന്തായാലും ഈ ലാൻഡ് സ്ലൈഡിൽ നിന്ന് വന്ന മണ്ണ് അടിച്ചിട്ട് അടിയിൽ നിന്ന് മണ്ണ് കയറി മുകളിൽ വരില്ല.
വരുന്നില്ല, മണ്ണല്ല, വരില്ല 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 വരില്ല.
വരില്ല.
അത് ചളി പടർന്ന മണ്ണായിരിക്കും എന്തായാലും ഉണ്ടാവും.
ആ, അതന്നെ മണ്ണ്.
ചളി കയറുന്ന മണ്ണ്, പാറക്കല്ല്, മരങ്ങൾ, ഇതൊക്കെയാണ് ഉണ്ടാവും.
ആ, കരയിലെ മണ്ണായിരിക്കും, കരമണ്ണായിരിക്കും.
അത് കരമണ്ണായിരിക്കും.
നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഇത് മണലാണ്, പ്യുവർ മണലാണ്.
ആ
പണ്ട് നേരത്തെ ഇവിടെ
അതെങ്ങനെ വന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്.
ഒരു ചോദ്യമാണത്.
മണല്
അതെ അതെ.
നമുക്ക് ഉള്ളൊരു ഡൗട്ടാണ്, എങ്ങനെ ആ മണലിന്റെ അടിയിലുള്ള മണൽ അതിന്റെ മേളിൽ വന്നു.
നമ്മളെ മാത്രല്ല, നമ്മളെ എല്ലാരും ചോദിക്കുന്നതാണ്.
ഇത് നിങ്ങൾ മുങ്ങുന്ന സമയത്ത് ഇത് വിസിബിൾ ആണോ ഈ സംഭവം മണലിന്റെ?
അതല്ല, നമ്മൾ ഈ നമ്മൾ ഡൈവ് ചെയ്ത് പോകുമ്പോ നമ്മളൊരു സ്ലോപ്പ് നമ്മൾ പോകുമ്പോ അറിയാൻ പറ്റും നമുക്ക് ഫീൽ, നമ്മൾ പോകുന്ന ഒരു താഴ്ചയിലേക്കാണ്
നമുക്ക് ഇറങ്ങുന്നതിന് മുന്നേ
ആ ആ
പിടിച്ചു പോകുന്ന താഴ്ചയിൽ, പിന്നെ അപ്പുറം കയറി വരുന്നത്. അത് ഞങ്ങൾ ആ ഫുള്ള് ഞങ്ങൾ റോപ്പ് ലൈൻ ഫുള്ള് സെർച്ച് ചെയ്താ ആ ലൈനിൽ നമ്മൾ പോകുന്ന നേരെ ഇവിടുന്ന് താഴേക്കും, പിന്നെ ഒരു കുഴി, പിന്നെ വരുന്ന മേളിലേക്കോ.
ആ ആ ആ അത് ശരി ശരി.
അവിടെ ഒരു
അപ്പൊ ഈ
അപ്പൊ
കുഴി രൂപപ്പെട
കൂനയ്ക്ക് നടുവിൽ ഒരു കുഴിയുണ്ട് അല്ലേ?
ആ ഒരു കുഴിയുണ്ട്.
പക്ഷെ അത് നമുക്ക് പുറത്തുനിന്ന് വിഷ്വൽ എടുക്കുമ്പോൾ കിട്ടുന്നില്ല.
അല്ല, ഇല്ല ഇല്ല, നമ്മള് പിടിച്ചു പോകുമ്പോ അതിങ്ങനെ ചെതറി രീതിയിലുള്ള കുഴിയാണ്. ഇങ്ങനെ മുകളിലേക്ക് ഒരു ഫോഴ്സ് ഉണ്ടായിട്ട് ഇങ്ങനെ.
ആ യെസ്,
അപ്പൊ ആ ഫീല് നമ്മൾ പിടിച്ചു നോക്കുമ്പോ അറിയാം, മണ്ണ് ഭിത്തിയിൽ പിടിച്ചു നോക്കുമ്പോ അറിയാം, മേളിലിങ്ങനെ എടുത്തിട്ട് നമ്മള് കുഴിയെടുത്ത് വലിച്ചിടൂലേ, വലിച്ചിടുന്ന പോലെ ആ
അതെ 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 അതെ.
ഒരു ഒഴുക്കിൽ വരുന്ന ഒരു കുഴി, അതായത്
ഒരു ഫീൽ ഇതാണ്.
ഒഴുക്കിൽ അങ്ങനെ വരാൻ
ഒഴുക്കിൽ
ആ, പിന്നെ
സാധ്യതയില്ലല്ലോ.
വന്ന മണലങ്ങനെ പോവില്ല.
അതിന്റെ അപ്പുറത്ത് ഞങ്ങൾ ഡൈവ് ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല. ആ ആ
ഫ്രണ്ടിൽ ഞങ്ങൾ ഇറങ്ങുമ്പോ ഇങ്ങനെ കാലില് വെറും ചെരുവാ, സ്ലോ ചെരുവ്.
ആ ആ ആ
അത് നേരെ പോയാലും ഇങ്ങനെ പോകുന്നു, അടി ഇങ്ങനെ പോകുന്നു, നേരെ പോകുന്നു.
അതെ അതെ.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു കുഴി ഇങ്ങനെ
കുഴിയാണ്
ആ ശരി ശരി.
ഒരു വീക്കട്ടാ, വീക്കട്ട്.
അപ്പൊ അവിടെ എന്തോ സംതിങ്.
അത് ആഴമുണ്ട്, അവിടെ ആഴമുണ്ട്.
ആ
അതെല്ലാം അടിത്തട്ടില് ഈ പറഞ്ഞ പോലെ ഇതിലെ മണ്ണ് മുഴുവൻ
ഈ നദിക്ക് എത്ര ആഴമുണ്ട് യഥാർത്ഥത്തിൽ?
നടിക്ക് നേരത്തെ കണ്ട 60 അടി ഉണ്ടെന്നൊക്കെ എല്ലാവരും അവിടെ ഉള്ളവരെല്ലാം പറഞ്ഞു.
ഉള്ളവർ പറയുന്നത്.
ഇപ്പൊ 30 അടിയുള്ളൂ.
30 അടിയല്ലേ ഈ മണ്ണ് വന്ന്
30 അടിയുള്ളൂ.
30 മാക്സിമം 30, 35, 30, 35 പോകത്തില്ല,
നിറഞ്ഞ?
ആ 35
30 അടി.
ഇല്ല.
കാരണം അത്രയും വന്ന് മണ്ണ് വന്ന് മൂടിയേക്കണം.
ആ, അത്രേ ഉള്ളൂ.
അതെ അതെ.
മൊത്തം മണ്ണ്. ആ, ഇതായത് ഇപ്പൊ ഈ മുകളില് ഉരുൾപൊട്ടിയ മണൽ മുഴുവൻ ഇപ്പൊ അടിയിലായി.
ആ അത് പോരാത്തതിന് അവിടുന്ന് കോരി ഒഴിവാക്കിയത് ഇപ്പുറത്തേക്ക് വന്നു.
കോരി ഒഴുകണ ഒഴുകി വരുന്നതും ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്.
ആ അതെ.
ലക്ഷ്മണനായകന്റെ ദാവ നിൽക്കുന്ന സ്ഥലമില്ലേ, ഈ ഏരിയ ഇതുവരെ തെരഞ്ഞിട്ടില്ല.
ആ ആ
ശരിക്കും ആദ്യം തരേണ്ടത് അങ്ങനെ ഒരു വീട് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീട് ആദ്യം തെരഞ്ഞിട്ട് അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടാന്നല്ലേ നോക്കണ്ടത്.
അത് തന്നെ അതന്നെ ഫസ്റ്റില് ശരിക്കും പറഞ്ഞാൽ
അതെ അതെ അതെ
ഫസ്റ്റ് ചെയ്യേണ്ടത് അതല്ലേ.
ആദ്യം ചെയ്യേണ്ടത് റെസ്ക്യൂ ആണ്.
അതെ അതെ അതെ. കാഷ്വാലിറ്റീസ് ആണല്ലോ നോക്കേണ്ടത്,
ആ
അതന്നെ.
ജീവനാശം ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് അല്ലേ?
ആ, അതന്നെ.
അവരെ രക്ഷപ്പെടുത്താൻ കഴിയും.
ഇതാ
അത് ശരിക്കും ഇപ്പൊ നമ്മൾ കണ്ടല്ല, ഇപ്പൊ ഇവരുടെ പഴയ വീഡിയോസിലാണെങ്കിലും ഇപ്പൊ ഗൂഗിൾ എർത്തിൽ എടുത്ത് നോക്കിയാലും ഈ ധാബ അവിടെ ഉണ്ട്.
ഇതാവുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിപ്പോ അതിന്റെ ഒരു അവശിഷ്ടം പോലും നമുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല.
ആകെ കിട്ടിയിരിക്കുന്നത് അതിന്റെ പുറകിൽ
അതിന്റെ പുറകിലാണ് വീട് ഇതാ
അതിന് പുറകിലാണ് ഒരു കടയുടെ
മീൻസ് ഒരു 5 മീറ്റർ താഴെയാണ് വീട്,
താഴ്ചയിൽ.
വീട്.
ആ
അതിന്റെ താഴെ ഒരു പാടമുണ്ട്.
അതിന്റെ 5 മീറ്റർ താഴെ ഒരു ചതുപ്പുണ്ട്, അതിന്റെ താഴെയാണ് ഈ പുഴ.
ചതുപ്പ്, പുഴ.
അപ്പൊ ഈ ലോറി വന്ന് ഇത്രയും വീഴണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം താണ്ടി വേണം പുഴയിലൊന്ന് വീഴാൻ.
അതെ അതെ അതെ.
പുഴയിലാണെങ്കിൽ
അതിനുള്ളില് റോഡിന് സൈഡിൽ ഒരു മൺതിട്ട ഉണ്ട്, മീൻ തട്ടുണ്ട്, മൺതിട്ടുണ്ട്.
ആ
പിന്നെ റോഡിന്റെ നടുക്കൊരു മീഡിയനുണ്ട്.
ആ ആ.
ഈ രണ്ട് തടസ്സങ്ങളും കടന്നിട്ട് വേണം ഈ ലോറി.
ഇതെല്ലാം നിരങ്ങി നീങ്ങുകയാണെങ്കിൽ പോലും ഇതെല്ലാം തടസ്സമായി നിൽക്കേണ്ടതാണ്.
ആ, തടയണം. അപ്പൊ ഈ ഫോഴ്സ് കുറയും. ഈ ഓരോ തടകളാണെങ്കിലും ഫോഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കും.
അതെ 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 അതെ.
അപ്പൊ ത്രോട്ട് ചെയ്യാനുള്ള ആ ഒരു ഫോഴ്സ് കുറയും തോറും ഇത് ഉരുണ്ട് വീഴുള്ളൂ, ഒരിക്കലും
ഡയറക്റ്റ് പുഴയിലേക്ക് വീഴാനുള്ള
ഉണ്ട്, വീഴും, തെറിച്ചു വീഴില്ല.
തെറിച്ച് വീഴൂല ഒരിക്കലും.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോ ഈ പറയുന്ന ധാബ കഴിഞ്ഞ വീട് കഴിഞ്ഞ ചതുപ്പിൽ ഇത് കിടക്കുന്നുണ്ടാവും
അപ്പോഴും ഈ ഒരു
ഒന്നെങ്കിലും അത്
എന്നുള്ളത്,
ഉണ്ടാവാം
ചതുപ്പിലുണ്ടാവും.
അല്ലെങ്കിൽ തൊട്ടടുത്തായി
അതല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ വീണിട്ട് ഈ പറഞ്ഞ പോലെ ഇവര് എല്ലാരും സംശയിക്കുന്ന പോലെ ഒരു പൊട്ടിത്തെറിയോ കാര്യങ്ങളോ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ ഫോഴ്സ് ചെയ്ത് മുന്നോട്ട് തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്.
നടന്നിട്ടുണ്ടെങ്കിൽ
പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ അല്ലേ?
അങ്ങനെ ഒരു ആഘാതത്തിൽ ഒരു ഫോഴ്സ് ഉണ്ടായിട്ടുണ്ട്.
ഫ്രണ്ടിലേക്കും പോവാം.
അപ്പൊ അവിടെ ആ പൊട്ടിത്തെറി അന്വേഷിക്കണം, അവിടെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളത് വളരെ നിർണായകമായിട്ട് വരികയാണ് അല്ലേ?
അല്ല, അവിടുത്തെ
കാരണം ഒന്ന്, ഈ പറയുന്ന തരത്തിൽ നദിയുടെ നടുക്കുള്ള ഈ കുഴിയിൽ നിന്നെന്തോ പുറത്തേക്ക് പൊന്തി വന്നതുപോലുള്ള ഒരു അവസ്ഥയിൽ മണ്ണിപ്പം നിക്ഷേപിക്കപ്പെട്ട അവസ്ഥയിലുള്ളത്.
ഈ ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്.
രണ്ട്, ഈ പറയുന്ന തരത്തിൽ സ്ഫോടനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നീങ്ങി പോകാനുള്ള, എന്തായാലും ആ സ്ഫോടനം നടന്നോ നടന്നില്ലേ എന്നുള്ളത് അന്വേഷണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറുകയാണ് അല്ലേ?
അത് അന്വേഷണം തെളിഞ്ഞു.
കാരണം ഈ അതായത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് 50-60 ഫീറ്റ് വരെ വെള്ളം മേളിലേക്ക് വരുന്ന ആ പുഴയിൽ നിന്ന്
50
അതെ അതെ അതെ.
50-60 ഫീറ്റ് മേളിലേക്ക് വന്നു, റോട്ടിലേക്ക് വന്നു.
എതിർ മറു തീരത്ത്.
മറുകര മാത്രമല്ല,
ആ
മറുതീരത്തേക്കും വന്നു. ആ പഞ്ച
ഈ സെയിം സൈഡിൽ തന്നെ
ആ ശരി.
ലെഫ്റ്റ് സൈഡ്
റോഡിലേക്ക് വന്നു വെള്ളം.
ആ, അങ്ങനെ വരാൻ പാടില്ലല്ലോ അല്ലേ?
60 ഫീറ്റ് മേളിലാണ് ഈ റോഡ് എന്ന് പറഞ്ഞത് പുഴയിൽ നിന്ന്.
ആ ആ
അത്രയും ഫീറ്റിൽ വെള്ളം മേളിലേക്ക് വന്നു.
ആ ആ
മുകളിലേക്ക് വന്നു.
നോർമൽ ലാൻഡ് സ്ലൈഡിൽ അങ്ങനെ വരണ്ട, അങ്ങനെ വരില്ല,
അങ്ങനെ വരേണ്ട കാര്യമില്ല. ഈ മണ്ണ് ഒഴിച്ചു പോകുന്ന സ്ഥിതിക്ക് അപ്പുറത്തെ തീരത്തേക്ക് മറു തീരത്തേക്ക് പോകുന്നതിന് ഒരു ന്യായീകരണം പറയാം.
യാദൃശ്ചികമാണ്.
അതെ
പക്ഷേ ഈ സെയിം സൈഡിൽ തന്നെ അത്ര ഹൈറ്റിൽ വന്ന 60 ഫീറ്റ് 50-60 ഫീറ്റ് ഹൈറ്റ്.
അതെ അതെ.
സത്യത്തിൽ ഈ പറയുന്ന അടിസ്ഥാനം കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ മുൻപേ ഈ ബ്ലാസ്റ്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചത് നമ്മളെ സായി കൃഷ്ണയായിരുന്നു കേട്ടോ. സീക്രട്ട് ഏജൻറ്റ് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹത്തെ കുതിര കയറിയിട്ടുണ്ടായിരുന്നു ഒരുപാട് ആളുകൾ. യഥാർത്ഥത്തിൽ സത്യങ്ങൾ പുറത്ത് വരുമ്പോൾ ഇതിനെ സത്യങ്ങൾ മൂടി വെക്കപ്പെടുന്ന പല മീഡിയാസുകളും ഉണ്ടായിരുന്നു ആ സമയത്തും. ന്യൂസ് 18 പോലെയുള്ള എന്തൊക്കെയോ വിളിച്ച് പറയുന്ന, ഇപ്പോഴും ന്യൂസ് 18 അവിടെ വന്നുകൊണ്ട് പച്ച നുണ ഇടയ്ക്ക് വിളിച്ച് പറയാം, അർജുന്റെ ട്രക്ക് കിട്ടി, അർജുന്റെ ട്രക്ക് കിട്ടാൻ പോകുന്നു, കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്, വെറുതെ നുണ വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളാണ് അവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ലക്ഷ്മണൻ്റെ ചായക്കടയുടെ പിറകിൽ തന്നെയാണ് എന്ന് മുൻപും ഒരുപാട് പ്രാവശ്യം ഇവരോട് പറഞ്ഞു, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അന്വേഷണങ്ങളൊക്കെ അവിടേക്കിതായിട്ടും ഇവർ നേരെ വീണ്ടും ആ നദിയുടെ നടുവശത്തേക്ക് പോയിട്ടും അവിടെ വെച്ചുകൊണ്ട് അത് ചെയ്തിട്ടും ഡ്രോൺ വെച്ചുകൊണ്ട് അന്വേഷിച്ചിട്ടും പല അന്വേഷണങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അവരുടെ അന്വേഷണങ്ങൾക്കൊന്നും തുമ്പ് കിട്ടാത്തതിൻ്റെ യഥാർത്ഥ കാരണം യഥാർത്ഥത്തിൽ ഈ ട്രക്ക് എന്നോ ആ ഒരു സമയത്ത് തന്നെ ഈ അർജുനു വേണ്ടിയിട്ട് തിരച്ചിലുകൾ ഈ ലക്ഷ്മണൻ്റെ ചായക്കടയുമായി പരിസരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ഇത്രമാത്രം ഇത് ഒരു തുമ്പില്ലാത്ത കേസായി മാറുമായിരുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മലയാളികളായതുകൊണ്ട് മലയാളികളെ ഇതിനു വേണ്ടി പ്രഷർ ചെയ്യുന്നതുകൊണ്ട് അർജുനു വേണ്ടി നമ്മൾ തെരച്ചിൽ നടത്തുന്നു. ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ വേറെയും ഒരുപാട് ആളുകൾ യഥാർത്ഥത്തിൽ മരിച്ചു കിടക്കുന്നുണ്ട് ആ ഗംഗാവലിപ്പുഴയിൽ, എന്തോ ഏതോ എന്നറിയാതെ. പിന്നീട് അവിടെ നിന്ന് ഒരു ചെറിയ ഒരു അസ്ഥിയുടെ കഷ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുമായി അന്വേഷണങ്ങളൊക്കെ എന്തായി എന്നുള്ളതും വീണ്ടും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് DNA ടെസ്റ്റുകൾ അന്വേഷണങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും കർണാടക സർക്കാരിൻ്റെ വലിയ വീഴ്ച നമ്മളിവിടെ സത്യമാണ്, വലിയ വീഴ്ച തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. കാരണം മനാഫ് പലപ്പോഴും ഇതേക്കുറിച്ച് പറയുമ്പോഴും മനാഫിനെ തള്ളി നീക്കുകയും പിന്നെ ഈ ഈശ്വർ മാൽപ്പയെ അവർ അംഗീകരിക്കാത്ത ഉള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ ഈശ്വർ മാൽപ്പ അദ്ദേഹത്തിൻ്റെ ചാനലിൽ വീഡിയോ ഇടും, പിന്നീട് ഇത് സത്യസന്ധമായിട്ട് മനാഫിനെ ഇത് കാണിക്കുന്നുണ്ട്. മനാഫിനെ കാണിച്ചുകൊണ്ട് ഇത് വിശ്വാസ്യപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇതൊന്നും ഈ കർണാടക സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഒരു ക്രെഡിറ്റിനും വേണ്ടിയിട്ട് മാത്രമാണ്. അവിടെ ഒന്നും അവർക്കൊന്നും ഒരു മനുഷ്യ ജീവനുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അർജുൻ്റെ തിരോധാനം തിരോധാനമായി തുടരാതെ കണ്ടെത്താൻ കഴിയും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ്. ഏതായാലും ഡ്രഡ്ജർ ഇനിയും സമയം ഒരുപാട് മുന്നോട്ട് വെറുതെ അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കോംപ്ലിക്കേഷനാക്കിയിട്ട് കൊണ്ടുപോവാതിരിക്കട്ടെ എന്നുള്ളതാണ് എല്ലാവരും, അതാണ് എല്ലാവരുടെയും മനസ്സിൽ ഉള്ളത്. ഇതിനൊരു വിജയം കാണണം എന്നുള്ള വലിയ പ്രതീക്ഷയോടെ. ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.